ലൈവിലിപ്പോൾ നമ്മുടെ sreethu ഡ്രെസ്സിങ് റൂമിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടുന്നതാണ് കാണിക്കുന്നത്. പുറകെ ജാസ്മിനും ഓടിപ്പോകുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. arjun പുറത്ത് നിൽക്കുന്നതും കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ജാസ്മിൻ ശ്രീതുവിനെ ആശ്വസിപ്പിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് biggboss അനൗൺസ് ചെയ്യുന്നുണ്ട്, ഡ്രെസ്സിങ് റൂമിൽ നിന്നും ഇറങ്ങണം, അവിടെ നിന്ന് സംസാരിക്കാൻ പാടില്ല, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഡ്രെസ്സിങ് റൂം അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ളതാണ്, അല്ലാതെ കണ്ടസ്റ്റൻസിന് സംസാരിക്കാനുള്ളതല്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നെ മുമ്പും ഇതുപോലെ ഡ്രെസ്സിങ് റൂമിൽ വെച്ച് ഓരോരുത്തരെ പൊക്കിയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫേക്ക് കോംബോ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കണം ശ്രീതുവിന് കരച്ചിൽ വന്നത് എന്ന് അറിയാം. എന്തായാലും ശ്രീതുവിനെ ആശ്വസിപ്പിക്കാനായിട്ട് ജാസ്മിനാണ് കൂടെ പോയിട്ടുള്ളത്. നമ്മുടെ arjun പുറത്ത് നിൽക്കുന്നതും കാണാം. അതിനുശേഷം biggboss അനൗൺസ് ചെയ്തതിന് ശേഷം എല്ലാവരും ഡ്രെസ്സിങ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ലൈവിൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. biggboss season സിക്സിൻ്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.